അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഖിഹിൻ്റെ ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം ക്ലാസ്സിലെ ഫിഖിഹിൻ്റെ ചോദ്യങ്ങളാണ്. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. സുബഹി നിസ്കാരത്തിലെ കുനൂത്ത് ഓതൽ, സുബഹി നിസ്കാരത്തിൽ കുനൂത്ത് ഓതൽ ഫർളാണോ ഹൈആത്താണോ അബാദാണോ? രണ്ട്, ഫാത്തിഹയുടെ എല്ലാ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യൽ, സുന്നത്ത്, വാജിബ്, ജായിസ്. മൂന്ന്, ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നജസല്ലാത്തത് അർ റൗസ്, അൽ മിറത്തു, അൽ മിസ്കു അല്ലേ? റൗസ് എന്ന് പറയില്ലേ, കാഷ്ടം. മിറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കയ്പ് നീര്. ഏ മിസ്ക് എന്ന് വെച്ചാൽ എന്താ? മിസ്ക് അറിയില്ല നമുക്ക്, കസ്തൂരി. ഇതിലേതാണ് അവശിഷ്ടങ്ങൾ നജസല്ലാത്തത്? നാല്, സുജൂദിൽ ആദ്യം നിലത്ത് വെക്കേണ്ട അവയവം ഏതാ? കാൽമുട്ടുകൾ, കൈകൾ, നെറ്റിത്തടം. അഞ്ച്, ശത്രുൽ ഈമാൻ, ഈമാൻ്റെ പകുതി അസിഹത്തു, സിഹത്ത് ആരോഗ്യം, അത്തഹൂറു ശുദ്ധ തുഹൂറു ശുദ്ധീകരണം, അത്തലമുഹ് എന്ന് വെച്ചാൽ തലമുഹിൻ്റെ നേരെ അർത്ഥം എന്താ? പുരളൽ എന്നല്ലേ, നജസുമായി പുരളൽ എന്നുള്ള രീതിയിലാണ് തലമുഹ് എന്നർത്ഥം, പുരളൽ നേരെ അർത്ഥം. ഇനി ആറ്, മാംസത്തിൽ അവശേഷിക്കുന്ന രക്തത്തിന് വിട്ടുവീഴ്ചയുണ്ട്. ഫിസ്വലാത്ത് നിസ്കാരത്തിൽ, ഫിത്വാമി ഭക്ഷണത്തിൽ, ഫിൽമായി വെള്ളത്തിൽ, ഏതിലാണ്? അപ്പോൾ ഈ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പാഠത്തിൽ നിന്നാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠങ്ങളിൽ ഒഴിവാക്കിയിട്ട് ബാക്കി ചോദ്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഏഴ് ഏഴ് മുതൽ പതിനൊന്ന് വരെ ചേരുമ്പടിയാണ്. നിസ്കാരത്തിൽ തുമ്മിയവൻ ഹംദ് ചെല്ലൽ, വഴിയിൽ വിസർജനം നടത്തൽ, സംസം കൊണ്ട് ശൗചിക്കൽ, മസ്ജിദിൽ നിന്ന് നജസ് നീക്കം ചെയ്യൽ, എല്ലിന്മേൽ വിസർജനം നടത്തൽ. ഇവകളുടെ വിധി ഹറാമ്, വാജിബ്, സുന്നത്ത്, ഖിലാഫ് ലൗല, കറാഹത്ത്. അതിലേതാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളിലുണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങൾ ഒഴിവാക്കുക, ബാക്കി കണ്ടുപിടിച്ചാൽ മതി. ഇനി പൂരിപ്പിക്കാൻ, ഇമാം അബു ആദ് സുന്നത്ത് ഒഴിവാക്കിയാൽ ഇമാമിനോട് പിൻപറ്റൽ മാമൂമിന് ഡാഷാണ്. ഇമാം അബാ സുന്നത്ത് ഒഴിവാക്കിയാൽ ഇമാമിനോട് പിൻപറ്റൽ മാമൂമിന് ഡാഷാണ്. പതിമൂന്ന്, കല്ല് കൊണ്ട് ശൗചിക്കുമ്പോൾ ഡാഷ് പ്രാവശ്യം തടവൽ നിർബന്ധമാണ്. പതിനാല്, അന്നജാസത്ത് സലാസ അഖ്സാം മുഗല്ലത്തൻ ഡാ വ വ ഡാഷ് വ മുത്തവസിത്തൻ. പതിനഞ്ച്, ഫാത്തിഹിൽ, അതായത് പതിനാലാമത്തെ എന്താ? നജസ് മൂന്ന് വിധം, മുഗല്ലതുണ്ട്, പിന്നെ ഒന്നുണ്ട്, പിന്നെ മുത്തവസിത്തുണ്ട്. ആ വിട്ടുപോയത് എഴുതാം. പതിനഞ്ച്, ഫാത്തിഹയിൽ ഡാഷ് അക്ഷരങ്ങളുണ്ട്, എത്ര അക്ഷരങ്ങളുണ്ട്? പതിനാറ്, ഒമൻ തത്തവ ഫൈനല്ലാ ഷാക്കിറുൻ അലീം, അവിടെ വിട്ടുപോയത് പൂരിപ്പിക്കാം.
ഇനി പതിനേഴ്, ഒന്നാമത്തെ സലാം കൊണ്ട് നിസ്കാരത്തിൽ നിന്ന് ഡാഷ് എന്ന് കരുതൽ സുന്നത്താണ്. അതെ, ഒന്നാമത്തെ സലാം വീട്ടുമ്പോൾ എന്ത് കരുതണമെന്ന്. അപ്പോൾ ഈ പറഞ്ഞതിലും നമ്മൾ ഒന്ന് മുതൽ ആറ് അഞ്ച് വരെയുള്ള പാഠത്തിൽ ഒഴിവാക്കി ബാക്കി കണ്ടുപിടിക്കുക. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. പതിനെട്ട്, ഇരുന്ന് നിസ്കരിക്കുന്നവന് അഫ്ളലായ രൂപ ഏത് ഏത് രൂപ ഇരുത്തമാണ്? പിന്നെ പത്തൊമ്പത്, മൂന്ന് അവയവങ്ങളിൽ മുറിവുള്ളവൻ കുളിക്ക് പകരം എത്ര തയമ്മും ചെയ്യണം? ഇരുപത്, ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ശൗചം ചെയ്യുന്നതിൻ്റെ ഹുക്കുമ് വിധി എന്ത്? ഇരുപത്തൊന്ന്, ശവങ്ങളിൽ നിന്ന് ത്വാഹിറായ ഏതെങ്കിലും ഒന്ന് എഴുതുക. ഇരുപത്തിമൂന്ന്, നിസ്കാരത്തിൽ സക്കത്തത്തും ലത്തീഫത്തും സുന്നത്തുള്ള സ്ഥലങ്ങൾ എത്ര? അതായത് സുബ്ഹാനല്ലാഹിൻ്റെ അത്ര അടങ്ങി താമസിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, അത് ഏത എത്രയാണ്, എത്ര സ്ഥലങ്ങളാണ് എന്ന് എഴുതിയാൽ മതി. ഇനി ഇരുപത്തിമൂന്ന്, വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കുന്നതിന് സാധിക്കാത്തവൻ എന്ത് ചെയ്യണം? വെള്ളം കൊണ്ട് ശുദ്ധീകരണത്തിന് സാധിക്കാത്തവൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈ പറഞ്ഞതിലും നമ്മൾ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പാഠങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് കണ്ടെത്തേണ്ടത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതണം. അബാദ് സുന്നത്തുകൾ രണ്ടെണ്ണം എഴുതണം. ഇരുപത്തഞ്ച്, നിസ്കാരത്തിൽ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം സുന്നത്താണ്. എവിടെയെല്ലാം ഇസ്തിറാഹത്തിന്റെ ഇരുത്തം സുന്നത്താണ് സ്ഥലങ്ങൾ? ഇരു ഇരുപത്താറ്, ദുആ തുടങ്ങുന്ന തുടങ്ങുന്നതും അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ദുആ ആരംഭിക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോൾ എന്ത് ചെല്ലണമെന്നാണ്. ഇരുപത്തേഴ്, ആദാബുൽ ഖലായിൽ നിന്ന് നാലെണ്ണം എഴുതുക. മലമൂത്ര വിസർജന മര്യാദകളിൽ നിന്ന് നാലെണ്ണം എഴുതണം. ഇരുപത്തെട്ട്, ഇമാമിനോടൊപ്പം റുക്കൂ ചെയ്തതിന് ശേഷം ഫാത്തിഹ ഓതിയോന്ന് മാമൂമ് സംശയിച്ചാൽ എന്ത് ചെയ്യണമെന്നാണ്. ഇമാമിനോടൊപ്പം റുക്കൂ ചെയ്തതിന് ശേഷം ഫാത്തിഹ ഓതിയോ എന്ന് മാമൂമ് സംശയിച്ചാൽ എന്ത് ചെയ്യണം? ഇരുപത്തൊമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖുൽ ലആനൈൻ, ശാപനിമിത്തമായ രണ്ട് കാര്യങ്ങൾ ഏവ? നിങ്ങളെന്ത് ചെയ്യുക? രണ്ട് ജനങ്ങൾ ആക്ഷേപിക്കുന്ന രണ്ട് രണ്ട് പേരെ സൂക്ഷിക്കാന്ന് പറഞ്ഞല്ലോ, അത് എന്തൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? മുപ്പത്, മുഗല്ലദ നജസ് കൊണ്ട് മലിനമായ വസ്തു എങ്ങനെയാണ് ശുദ്ധീ ശുദ്ധിയാക്കേണ്ടത്? മുഗല്ലദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗരവമുള്ള അല്ലേ, ഗൗരവമുള്ള നജസ് നജസ് അത് അതായത് മുഗല്ലദ വെച്ചാൽ നായ, പന്നി എന്നിവ കൊണ്ട് നജസായ വസ്തു എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടതെന്ന്. ഇനി മുപ്പത്തൊന്ന്, അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള സുന്നത്ത് സുന്നത്തായ കാര്യങ്ങൾ. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട്, അത് ദിക്റോ ദുആ ബാദു സ്വലാത്ത്, നിസ്കാര ശേഷമുള്ള ദിക്റും ദുആ ഇവകളെ പറ്റി എഴുതാം ഇൻഷാ അള്ളാ. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളിൽ എന്ത് നോക്കേണ്ടതില്ല. ആ ഈ വർഷത്തെ ആറ് മുതൽ എങ്ങനെയായാലും എന്താ വരുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ചോദ്യം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അല്ലേ? ആ അപ്പോൾ നമുക്ക് എന്തില്ല, കുഴപ്പമില്ല. ഈ ചോദ്യങ്ങളെല്ലാം ആറ് മുതലുള്ള പാഠങ്ങളിൽ നിന്നാണ്.
ആറ് മുതലുള്ള പാഠങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഉത്തരം കണ്ടുപിടിക്കണം. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മാറിയിട്ടുണ്ടല്ലോ, റബീഉൽ അവ്വൽ മുതലുള്ള പാഠങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അഞ്ച് ഒന്ന് മുതൽ ആ അഞ്ച് വരെയുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങളില്ല. അപ്പോൾ എല്ലാവരും ഈ എല്ലാ ചോദ്യോത്തരങ്ങളും കണ്ടുപിടിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.